സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനാർത്ഥം നാമി. അതായത് നമ്മൾ സാധാരണഗതിയിൽ ഭാഗവത സപ്താഹത്തിന് പോയി കഴിഞ്ഞാൽ നമ്മൾ അവിടുത്തെ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ചായ കഴിച്ച് പോവുകയാണ് ചെയ്തത്. പക്ഷെ അതിന് വ്യത്യസ്തമായിട്ട് നമുക്ക് ഇത്തവണ ഒരു വ്യത്യസ്തമായ ഒരു അനുഭവമാണ് രാധാംബിക മാതാജി നമുക്ക് തരാൻ പോകുന്നത്. കാരണം നമ്മളുടെ ഈ മനുഷ്യ ശരീരം ദുർലഭം മനുഷ്യൻ ജന്മം തദപി അദ്ഭുതം അർദ്ധം എന്നാണ് പ്രഹ്ലാദ മാതാജി പറയുന്നത്. ഈ മനുഷ്യജന്മം വളരെ ദുർലഭമായിട്ട് കിട്ടുന്ന ഈ മനുഷ്യജന്മം സഫലമാകണമെങ്കിൽ അന്തേ നാരായണ സ്മൃതി, നമ്മുടെ എല്ലാവരും ശരീരം ത്യജിക്കുന്ന സമയത്ത് നമുക്ക് ഭഗവാൻ ശ്രീ നാരായണനെ സ്മരിക്കാൻ സാധിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഹരിനാമ ജപവും ശ്രീമദ് ഭാഗവത മഹായജ്ഞങ്ങളും ഇങ്ങനെ നടത്തുന്നത്. അപ്പൊ ഇന്ന് നമുക്ക് രാധാംബിക അന്തർജനത്തെ, രാധാംബിക മാതാജിയെ നമുക്കിവിടെ കിട്ടിയത് നമ്മുടെ എല്ലാവരും വളരെ വളരെ സൗഭാഗ്യമാണ്. അതിന് ഭഗവാനോട് നമുക്ക് നന്ദി പറയാം. അരുൺജി ഓൾറെഡി അവരെ സ്വാഗതം ചെയ്തു. എങ്കിലും ഈ ആഴകത്തെ ചാലപ്പുറ നിവാസികളുടെ എല്ലാവരുടെയും ബിഹാഫിൽ അഭാവത്തില് രാധാംബിക അന്തർജനത്തെ ഈ ചാലപ്പുറം ഭാഗവത സപ്താഹ യജ്ഞത്തിൽ എത്തിയത് എല്ലാവരുടെയും പേരിൽ നന്ദി പറയുകയാണ്. അടുത്തതായിട്ട് നമ്മുടെ ഈ srimad bhagavatam 18,000 ശ്ലോകങ്ങളുണ്ട്. അപ്പോൾ ഈ ശ്ലോകങ്ങൾ എല്ലാം വായിച്ച് നമ്മുടെ അതിൻ്റെ ആ ഭക്തിയുടെ ലഹരിയിൽ കണ്ണൂരിൽ നിന്ന് ശ്രീമതി ബാലാമണി അന്തർജനം എത്തിയിട്ടുണ്ട്. അപ്പോൾ ബാലാമണി അന്തർജനത്തിനും ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ സ്വാഗതം നൽകുകയാണ്. കൂടാതെ നമ്മുടെ ഇതിനകത്ത് യജ്ഞാചാര്യനായിട്ട് ശ്രീ ഹരിഗോൻ പ്രഭു guruvayur ഇൽ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ധർമ്മപത്നിയായ സുശാന്തി രാധിക ദേവദാസ് മാതാജി വന്നിട്ടുണ്ട്. പിന്നെ ബേബി രാധാകൃഷ്ണൻ പ്രഭുജി എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ആഴകത്തെ ചാലപ്പുറത്തെ ഈ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്ന ഈ ഭാഗവത സപ്താഹം അവർ യൂട്യൂബിൽ ലൈവായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓഞ്ഞാട് ഭഗവതി ക്ഷേത്രം, ചാലപ്പുറം നരസിംഹസ്വാമി ക്ഷേത്രത്തിന്റെ ആ ഒരു പ്രഭ ഒരുപാട് പേർക്ക് എത്താൻ പോകുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ചെയ്യണ്ടേ, അവര് guruvayur ഇൽ നിന്നും കണ്ണൂരിൽ നിന്നൊക്കെ ഇവിടെ എത്തി നമ്മളെ ഭക്തിയുടെ ലഹരിയിൽ ആറാടിക്കാൻ, നമ്മളെ പറഞ്ഞ് ജീവിതത്തിന്റെ ആ ലക്ഷ്യം മനസ്സിലാക്കി തരാൻ അവരിവിടെ എത്തി. പക്ഷെ അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ എല്ലാവരും രാവിലെ തന്നെ വന്ന് 6 മണിക്ക് സപ്താഹം തുടങ്ങുമ്പോൾ നമ്മളെല്ലാവരും ഇവിടെ വന്ന് അത് കേൾക്കുക. അതാണ് നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു ദക്ഷിണ. മാതാജി നിർത്തിക്കൊണ്ട് പറയുന്നത് ശരിയല്ല, എങ്കിലും ഞാൻ നിങ്ങളുടെ ഇൻഫർമേഷൻ വേണ്ടി പറയാണ്. ഞാൻ മാതാജി ചോദിച്ചു, മാതാജി നമുക്ക് എന്താണ് ദക്ഷിണ ചെയ്യേണ്ടത്? സാധാരണ എല്ലാവരും ചോദിച്ചു വാങ്ങിക്കാറുള്ളത്. പക്ഷെ മാതാജി എന്നോട് പറഞ്ഞ വാക്ക്, എനിക്ക് വേണ്ടത് srimad bhagavatam കേൾക്കാനായിട്ട് താല്പര്യമുള്ള കുറച്ച് ആളുകളെയാണ് വേണ്ടത് എന്നാണ് മാതാജി എന്നോട് പറഞ്ഞത്. അപ്പോൾ അത് ആ ആഗ്രഹം, അതായത് അവര് ഈ അഡ്വാൻസ് ഏജിലും വന്ന് ഈ srimad bhagavatam യജ്ഞങ്ങൾ ചെയ്യുന്നത് നമ്മളെ പോലെയുള്ളവർ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിന്റെ പരമാവധി ബെനിഫിറ്റ് നമുക്ക് എടുക്കുന്ന പ്രാർത്ഥിച്ചുകൊണ്ട്.